ഇടുക്കി ജില്ലയിലെ ഏറ്റവും ഉയരം കൂടിയ വെള്ളച്ചാട്ടങ്ങളിൽ ഒന്നായിട്ടുള്ള ഞണ്ടിറുക്കിയിലേക്കാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. ഈ യാത്രയിൽ എന്നോടൊപ്പം നമ്മുടെ സുഹൃത്ത് റിങ്കോയും കൂടെയുണ്ട്. അപ്പോൾ ഞണ്ടിറുക്കിയിലെ വിശേഷങ്ങളൊക്കെ നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
നല്ല മഴയുള്ള സമയത്ത് ഭയങ്കര വെള്ളമായിരിക്കും എന്നാണ് ഇവിടുത്തെ നാട്ടുകാർ പറഞ്ഞത്. നമ്മൾ നടന്നു പോകുന്ന വഴിയൊക്കെ വലിയ വലിയ പാറകളുടെ വലിയ കുഴികളാണ് കേട്ടോ. ഭയങ്കര സൈസുള്ള പാറകളാണ്. അപ്പോൾ വെള്ളം നല്ലപോലെയുള്ള സമയത്ത് ആർത്തലച്ച് വെള്ളം ഒഴുകുന്ന സ്പോട്ടാണ് ഈ കാണുന്നത്. അത്യാവശ്യം കുത്തനെയുള്ള കയറ്റമായതുകൊണ്ട് പിടിച്ചു കയറാനൊക്കെ ആയിട്ട് ഹാൻഡ് റെയിലുണ്ട്, അതുപോലെ സ്റ്റെപ്പൊക്കെ ഉണ്ട്. അത്യാവശ്യം നല്ല ഉയരത്തിൽ നിന്നാണ് വെള്ളം വരുന്നത്. അതുകൊണ്ട് തന്നെ അത്രയും കയറ്റം നമ്മൾ കയറി വേണം വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തെത്താനായിട്ട്. വെള്ളച്ചാട്ടത്തിൻ്റെ ഏകദേശം അടുത്ത് നമ്മൾ എത്താറായിട്ടുണ്ട്. നമ്മളിവിടെ എത്തിയപ്പോൾ തന്നെ അത്യാവശ്യം എരമ്പൽ വെള്ളച്ചാട്ടത്തിന് നമുക്കങ്ങ് ദൂരെ നിന്ന് കേൾക്കാൻ പറ്റും. അവിടെയായിട്ട് വെള്ളം നമുക്ക് വീഴുന്നത് കാണാൻ പറ്റും. റിങ്കോ നല്ല നമ്മളെക്കാളും നല്ല സ്റ്റാമിന ആയതുകൊണ്ട് ഇല്ലേ ഒരു വിഷയമില്ലാതെ കയറി പോകുന്നുണ്ട്. നമ്മൾ കയറി വരുമ്പോൾ ദേ ഇതുപോലെ വലിയൊരു പാറയുടെ താഴെയാണ് വരുന്നത്. പാറയുടെ മുകളിൽ ഇതേ കുട വിരിച്ച പോലെ ചെടിയൊക്കെ പിടിച്ച് നിൽപ്പുണ്ട്. നമ്മളതിൻ്റെ അടിയിൽ കൂടെയാണ് ഇത് ഇങ്ങനെ കയറി കയറി പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇതുപോലുള്ള സ്ഥലങ്ങളിലൂടെയൊക്കെ ഇതുപോലെ നടക്കാനായിട്ട് ഒരു പ്രത്യേക ഫീലാണ്. വഴികളൊക്കെ ഇടുങ്ങിയതും വളവും തിരിവുള്ളതും ഇടുങ്ങിയതുമൊക്കെയാണ്. ഈ കയറ്റം കയറി വേണം നമ്മൾ ഞണ്ടിറുക്കിയുടെ മേളിലെത്താനായിട്ട്. അപ്പോൾ അതേ വെള്ളച്ചാട്ടത്തിൻ്റെ ഏകദേശം ടോപ്പ് വ്യൂവിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. ഇതല്ല, ഇതിനും മേളിലൊരു വ്യൂ പോയിൻ്റ് പോലെ വെച്ചിട്ടുണ്ട്. അത് നല്ലപോലെ വെള്ളമുള്ളപ്പോഴേ അവിടെ ഒന്ന് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ വെള്ളം കുറവായതുകൊണ്ട് ഇവിടെ നിന്നാൽ മതി. ശരിക്കും പറഞ്ഞാൽ ഒരു ഗുഹയിൽ നിന്ന് വെള്ളം ഒഴുകി തന്നെ പോലെയാണ് കേട്ടോ വെള്ളം വരുന്നത്. വെള്ളച്ചാട്ടത്തിൻ്റെ ഏറ്റവും മുകളിൽ നിന്നുള്ള വ്യൂ ആണ് കേട്ടോ ഇത്. താഴ്വാരം മൊത്തം നമുക്ക് കാണാം. ഇവിടെ ഈ പാറ നിൽക്കുന്നതുകൊണ്ട് നമ്മൾ വന്ന വഴി കാണാൻ പറ്റത്തില്ല. നമ്മളിതിലേ ഇറങ്ങിയാണ് തിരിച്ചു പോകേണ്ടത്. അങ്ങ് നല്ല ലോങ്ങിലാണ്. ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ മഴ കുറവായതുകൊണ്ട് തന്നെ അധികം വെള്ളമില്ല. പക്ഷേ നല്ല മഴയുള്ള സമയത്ത് ദേ അവിടെ ആയിട്ട് കാണുന്നൊരു വ്യൂ പോയിൻ്റ് ഉണ്ട്. അവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ആ തൊട്ടടുത്ത് വരെ ആ മേളിൽ നിന്ന് വെള്ളം ഒഴുകുന്നത് അതിലെയാണ് താഴേക്ക് വരുന്നത്. എനിക്ക് തോന്നുന്ന ഒരു 200-300 അടി മേളിലെങ്കിലും ആയിരിക്കും ഈ വെള്ളം താഴേക്ക് പതിക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു ചെറിയൊരു ഇടവഴി പോലത്തെ ഒരു സ്ഥലമുണ്ട്. നമുക്ക് അതിലേ കൂടെ വെള്ളച്ചാട്ടത്തിൻ്റെ താഴ്ത്ത് വരെ പോകാൻ പറ്റും. നമുക്ക് അവിടം വരെ ഒന്ന് പോയി നോക്കാം. ദേ ഇതിലേ നടന്ന് നമുക്ക് വെള്ളച്ചാട്ടത്തിൻ്റെ പറ്റേ വരെ വരാം. വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്ക് പോകുന്തോറും നമുക്ക് പറയുന്നതൊന്നും ചിലപ്പോൾ കേൾക്കാൻ പറ്റില്ല. നമുക്ക് മൈക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് വെള്ളച്ചാട്ടത്തിൻ്റെ എരമ്പൽ മാത്രമായിരിക്കും ചിലപ്പോൾ കേൾക്കാൻ പറ്റുന്നത്. അതിമനോഹരമായ ഞണ്ടിറുക്കി വെള്ളച്ചാട്ടം. ദേ റിങ്കോ ചേട്ടൻ അവിടെ നിന്ന് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്.
ശക്തിയായി വെള്ളം ഒഴുകുന്ന സമയത്ത് ഇവിടെ ഒന്നും നിൽക്കാനായിട്ട് നമുക്ക് പറ്റത്തില്ല. ഇപ്പം തന്നെ ഇവിടുന്ന് വാട്ടർ മിസ്റ്റ് അടിക്കുന്നുണ്ട്. വെള്ളത്തിൻ്റെ ഇങ്ങനെ തരികൾ നമ്മുടെ ക്യാമറയിലേക്കൊക്കെ വരുന്നത് നിങ്ങൾക്ക് ചിലപ്പോൾ കാണാൻ പറ്റുമായിരിക്കും. ഇങ്ങനെ പറന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല മഴയുള്ള സമയത്ത് ഇതിൻ്റെ അടുത്ത് പോലും നിൽക്കാൻ പറ്റില്ല, അത്രയ്ക്ക് ശക്തിയിലാണ് വെള്ളം ഒഴുകുന്നത്. അവിടുന്ന് വെള്ളം വരുന്ന ശക്തിയിൽ താഴേക്ക് വെള്ളം പതിച്ചു പോകുന്ന സ്ഥലങ്ങളാണ്. ഇവിടെ നിന്നൊക്കെ താഴേക്ക് പോയാലുള്ള അവസ്ഥ നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ കാണാം. അത് വെള്ളച്ചാട്ടമാണെങ്കിൽ അവിടുന്ന് വെള്ളം ഒഴുകി വരുന്ന സ്പോട്ട്. ഇവിടെ നിന്ന് ശക്തിയായിട്ട് താഴേക്ക് പതിച്ചാണ് വെള്ളം ഒഴുകി അങ്ങ് ദൂരേക്ക് പോകുന്നത്. അപ്പോൾ നല്ല ആഴത്തിലാണ് വെള്ളം വന്ന് പതിക്കുന്നത്. അത്ര ഫോഴ്സിലായിരിക്കും മഴക്കാലത്ത്, നല്ല മഴക്കാലത്ത് വെള്ളം ഒഴുകി പോകുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ വരുമ്പോൾ നമ്മുടെ സുരക്ഷ നമ്മൾ തന്നെയാണ് നോക്കേണ്ടത്. അപകട സാധ്യത ഏറെയുള്ളൊരു വെള്ളച്ചാട്ടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ സുരക്ഷിതമായിട്ട് വേണം ഇത്തരം വെള്ളച്ചാട്ടത്തിലൊക്കെ ഇറങ്ങാനും നിൽക്കാനും ഒക്കെ. വെള്ളച്ചാട്ടത്തിൻ്റെ താഴെയായിട്ട് ഈ പാറകൾക്കിടയിൽ വലിയ കുഴികളാണ്, വലിയ ഗർത്തങ്ങളാണ്. അപ്പോൾ ആ ഗർത്തങ്ങളിലേക്കൊക്കെ പോയിട്ടുണ്ടെങ്കിൽ പിന്നെ നോക്കണ്ട.
ഞണ്ടിറുക്കി വെള്ളച്ചാട്ടത്തിലേക്ക് എത്താൻ തൊടുപുഴയിൽ നിന്നും ഏകദേശം പൂമാല റോട്ടിൽ 22 കിലോമീറ്ററും പന്നിമറ്റം ജംഗ്ഷനിൽ നിന്ന് 4 കിലോമീറ്റർ മാറിയുമാണ് ഞണ്ടിറുക്കി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. ഒറ്റ മഴയിൽ തന്നെ ശക്തമായ വെള്ളച്ചാട്ടമായി മാറുന്നതും മഴ കുറവായ സമയങ്ങളിൽ പെട്ടെന്ന് വെള്ളം കുറയുന്നതുമായിട്ടുള്ള വെള്ളച്ചാട്ടമാണിത്. മൺസൂൺ യാത്രകൾ ഇഷ്ടപ്പെടുന്ന സഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രം കൂടെയാണ് ഞണ്ടിറുക്കി വെള്ളച്ചാട്ടം.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഞണ്ടിറുക്കി വെള്ളച്ചാട്ടത്തിൻ്റെ അവിടുന്ന് താഴേക്ക് ഇറങ്ങാൻ വേണ്ടി പോവാണ്. നല്ല മഴ പെയ്യുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ കോട്ട് വണ്ടിയിൽ വെച്ചിട്ടാണ് ഈ കയറ്റം കയറി പോകുന്നത്. ഇല്ലെങ്കിൽ ഇവിടെ നിന്ന് ഇതിൻ്റെ മഴയത്ത് ഇതിൻ്റെ ഭംഗി ആസ്വദിച്ചിട്ട് പോയാൽ മതിയായിരുന്നു. നല്ല വെള്ളമുള്ള സമയത്ത് ആ വ്യൂ പോയിന്റിൽ പോയാൽ നല്ല ഭംഗിയിൽ കാണാൻ പറ്റും. ഇപ്പോൾ അധികം വെള്ളം കുറവായതുകൊണ്ട് നമ്മൾ മുകളിലേക്ക് കയറുന്നില്ല, മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ അതേ മഴ പെയ്തു തുടങ്ങിയതുകൊണ്ട് നമ്മൾ തിരിച്ച് നമ്മളെ വണ്ടി വെച്ചേക്കുന്നിടത്തേക്ക് പോവുകയാണ്. അപ്പോൾ എന്തായാലും എന്തെങ്കിലും സാഹചര്യങ്ങളൊക്കെ ഉള്ളപ്പോൾ നമ്മുടെ ഞണ്ടിറുക്കി വെള്ളച്ചാട്ടത്തിലൊക്കെ വരിക, ഇതിൻ്റെ ഭംഗി ആസ്വദിക്കുക. പ്രത്യേകം എടുത്തു പറയാനുള്ളത് അപകട സാധ്യതയുള്ള വെള്ളച്ചാട്ടമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ സുരക്ഷ ഉറപ്പാക്കി മാത്രമേ ഇത്തരം വെള്ളച്ചാട്ടങ്ങളിലൊക്കെ ഇറങ്ങാവുള്ളൂ. അപ്പോൾ ഞാനും റിങ്കോയായിട്ട് തിരിച്ച് നമ്മുടെ വണ്ടി വെച്ചേക്കുന്നിടത്തേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ തന്നെ കണ്ടുമുട്ടാവുന്ന പ്രതീക്ഷയോടെ റിങ്കോടൊപ്പം Sabeer Ibrahim Maharajas.